ആശങ്കകൾ എല്ലാം ഒഴിഞ്ഞു. കുട്ടികളെ കണ്ടുകിട്ടി. വലിയ സന്തോഷത്തിലാണ് എല്ലാവരും. സന്തോഷത്തിൽ പങ്കുചേരുന്നു. എങ്കിലും കുറേയേറെ ചോദ്യങ്ങൾ ബാക്കിയാണ്. കേട്ടറിവ് മാത്രമുള്ള ഒരു മഹാനഗരത്തിലേക്ക് ട്രെയിൻ കയറിപ്പോകാനുള്ള ധൈര്യം ഈ കുട്ടികൾക്ക് എങ്ങനെ കിട്ടി? വീടിനെയും വീട്ടുകാരെയും ഉപേക്ഷിച്ച് കളഞ്ഞേക്കാമെന്ന ചിന്ത ഇവരിൽ എങ്ങനെയുണ്ടായി? കൈനിറയെ പണമുണ്ടായിരുന്നു ഇവരുടെ പക്കൽ എന്നറിയുന്നു. അയ്യായിരം രൂപ വീതം കൊടുത്ത രണ്ടുപേരും ഹെയർ ട്രീറ്റ്മെന്റ് എടുത്തിരുന്നുവെന്നും കണ്ടു. അതൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷേ ആ സാഹചര്യമാണ് അത്ഭുതപ്പെടുത്തുന്നത്. കുട്ടികൾ തിരിച്ച് വീട്ടിലെത്തട്ടെ, വീട്ടുകാർക്കൊപ്പം സന്തോഷമായിരിക്കട്ടെ. പക്ഷേ അവരുടെ ഈ യാത്രയ്ക്ക് പിന്നിൽ അജ്ഞാതരായ ആരുടെയെങ്കിലും ഇടപെടലുകൾ ഉണ്ടെങ്കിൽ അത് ഗൗരവമായി അന്വേഷിച്ച് കണ്ടുപിടിച്ച് നടപടി സ്വീകരിക്കണം. മാതാപിതാക്കളും മാറേണ്ടതുണ്ട്. നല്ല ആഹാരവും വസ്ത്രവും വിദ്യാഭ്യാസവും സ്നേഹവും വാത്സല്യവും മാത്രം പോരാ ഇപ്പോഴത്തെ മക്കൾക്ക്. അവർക്കും മാതാപിതാക്കളുടെ സൗഹൃദവും വേണം. അതിന് അവർക്കൊപ്പം നമ്മളും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം. അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളെപ്പറ്റി നമുക്കും ഗ്രാഹ്യമുണ്ടായിരിക്കണം. നമ്മുടെ കുട്ടികൾ നമ്മോട് സംസാരിക്കാതിരിക്കുകയാണ്. അവരുടെ ചോദ്യങ്ങൾക്ക് നമ്മുടെ കയ്യിൽ ഉത്തരം ഇല്ലാതെയാകുമ്പോൾ അവർ പറയുന്നത് നമുക്ക് മനസ്സിലാകാതെ ആകുമ്പോഴാണ്. അധ്യാപകരുടെ കയ്യിലോട്ട് വടിവെച്ചു കൊടുത്ത ഭാഗ്യം പരീക്ഷിക്കാനൊന്നും ഇനി സമയമില്ല. കുട്ടികൾക്കൊപ്പം പഠിക്കുക, അപ്ഡേറ്റഡ് ആകുക, അവരുടെ ഗൈഡും ഗൈഡൻസും ഫിലോസഫറും ബെസ്റ്റ് ഫ്രണ്ടുമാകുക. ഇടത്തരക്കാരായ മാതാപിതാക്കൾക്ക് ഇതൊന്നും എളുപ്പത്തിൽ കഴിഞ്ഞുവെന്ന് വരില്ല. പക്ഷേ കഴിഞ്ഞാൽ അതും ചരിത്രമാകും. നമുക്കൊന്ന് മുംബൈ വരെ പോയാലോ എന്നും ഏതോ അപരിചിതൻ ചോദിച്ചു. അവരുടെ മനസ്സറിഞ്ഞു. നമുക്കും ചോദിക്കാൻ പറ്റുന്ന ഘട്ടമെത്തിയാൽ നമ്മളും വിജയിച്ചു.